Idukki government nursing കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കു വേണ്ടി സമരം ചെയ്ത വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഭീഷണിയെന്ന് പരാതി. വിദ്യാർത്ഥികളെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ സംസാരിച്ചത് കൂടാതെ സ്ഥാപനം പൂട്ടിക്കുമെന്ന ഭീഷണിയും സി പി എം ജില്ലാ സെക്രട്ടറിയിൽ നിന്നുണ്ടായി. വേണേൽ പഠിച്ചാൽ മതി, കൊണ്ടുവന്ന കോളേജ് പൂട്ടിക്കാനും പാർട്ടിക്കറിയാം എന്നായിരുന്നു സി വി വർഗീസിന്റെ ഭീഷണി. മന്ത്രി റോഷി അഗസ്റ്റിൻ വാഗ്ദാനം നൽകിയ പൈനാവിലുള്ള ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിദ്യാർത്ഥികൾ കഴിഞ്ഞ പതിനാറിന് സമരം നടത്തിയത്. തുടർന്ന് കഴിഞ്ഞ പതിനെട്ടിന് കളക്ടറുടെ ഓഫീസിൽ നടത്താനിരുന്ന യോഗം കളക്ടർ ഇല്ലാത്തതിനാൽ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ ചെറുതോണിയിലെ ഓഫീസിലേക്ക് മാറ്റുകയായിരുന്നു. കോളേജ് പ്രിൻസിപ്പൽ, രണ്ട് അധ്യാപകർ, പി ടി എ പ്രസിഡന്റ്, രണ്ട് പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അഞ്ച് വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പാർട്ടി ഓഫീസിലെ യോഗത്തിൽ പങ്കെടുത്തു. പൈനാവിലുള്ള ഹോസ്റ്റൽ വിട്ടുകിട്ടണമെന്ന വിദ്യാർത്ഥികളുടെ പ്രധാന ആവശ്യത്തോട് ജില്ലാ സെക്രട്ടറിയുടെ മറുപടി ഇങ്ങനെയാണ്: നിങ്ങൾ എത്ര സമരം ചെയ്താലും ഒരു പ്രയോജനവുമില്ല. ഞങ്ങളുടെ സർക്കാരാണ് നഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നതെങ്കിൽ അത് ഇല്ലാതാക്കാനും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഒരുക്കിത്തരുന്ന താമസ സൗകര്യത്തിൽ താമസിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നഴ്സിംഗ് കോളേജ് പാർട്ടിക്കാർ വേണ്ടെന്ന് വയ്ക്കും. പി ടി എക്കാർ പറയുന്നത് കേട്ട് വിദ്യാർത്ഥികൾ തുള്ളാൻ നിന്നാൽ നിങ്ങളുടെ രണ്ടു വർഷം പോയി കിട്ടുമെന്ന് സെക്രട്ടറി പരിഹസിച്ചു. നഷ്ടം വിദ്യാർത്ഥികൾക്ക് മാത്രമാണെന്നും എന്ത് സമരം ചെയ്താലും ഒരു നടപടിയും ഉണ്ടാകില്ലെന്നും അദ്ദേഹം കടുപ്പിച്ചു. പറയുക മാത്രമല്ല, വിദ്യാർത്ഥികൾക്കു വേണ്ടി ശബ്ദമുയർത്തിയ പി ടി എ അംഗത്തോട് എന്നെപ്പറ്റി ശരിക്കും അറിയാമോ എന്ന ഭീഷണി മുഴക്കിയെന്നും യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. പ്രവർത്തനം ആരംഭിച്ച് രണ്ടു വർഷം പിന്നിട്ടിട്ടും അംഗീകാരവും അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കാത്തതിനാൽ പ്രതിഷേധിച്ചാണ് ഇടുക്കി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം തുടങ്ങിയത്. സമരത്തിന് Kerala B S C nursing student association സംസ്ഥാന കൗൺസിലും വിവിധ നഴ്സിംഗ് കോളേജുകളിലെ വിദ്യാർത്ഥികളും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ കാസർഗോഡ്, വയനാട്, പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട, തിരുവനന്തപുരം അനക്സ് കോളേജുകളിൽ അടിസ്ഥാന സൗകര്യങ്ങളോ വേണ്ടത്ര അധ്യാപകരോ ഇന്ത്യൻ കൗൺസിൽ അംഗീകാരമോ ഇല്ല എന്നുള്ളത് പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നഴ്സിംഗ് കോളേജിൽ നിന്ന് പ്രകടനമായി മെഡിക്കൽ കോളേജിനു മുന്നിൽ മുദ്രാവാക്യം വിളികളുമായി എത്തിയ വിദ്യാർത്ഥികൾ സമരം തുടരുകയാണ്. രക്ഷിതാക്കളും വിദ്യാർത്ഥികൾക്കൊപ്പം സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്ന് തന്നെയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പറയുന്നത്. ഞങ്ങളുടെ സർക്കാരാണ് നഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നതെങ്കിൽ അത് ഇല്ലാതാക്കാൻ ഞങ്ങൾക്കറിയാം എന്ന രീതിയിലായിരുന്നു ഇത്തരത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഭീഷണിപ്പെടുത്തിയതെന്ന് പറയുന്നുണ്ട്. എന്തായാലും പല രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിദ്യാർത്ഥികൾ ഈ കഴിഞ്ഞ പതിനാറിന് സമരം നടത്തിയത്. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ സെക്രട്ടറി ഭീഷണിയുമായി രംഗത്തെത്തിയത്. സ്ഥാപനം പൂട്ടിക്കുമെന്ന ഭീഷണിയാണ് ഇദ്ദേഹം മുഴക്കിയതെന്ന് പറയപ്പെടുന്നുണ്ട്.